വയനാട് ദുരന്തത്തിൻറെ പശ്ചാത്തലത്തിൽ സർക്കാർ ഉത്സവകാല ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ സാധ്യത. സപ്ലൈകോ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ തുടങ്ങിയ ഇനങ്ങളിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിലായിരിക്കും കുറവുണ്ടാവുക. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ധനവകുപ്പിലേക്ക് വകമാറ്റിയ തുക അടിയന്തരമായി തിരികെ നൽകാനും നിർദ്ദേശം.
സാമ്പത്തിക വർഷത്തിന് മുന്നേ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ധനവകുപ്പിന്റെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ തുകകളൊക്കെ അടിയന്തരമായി തന്നെ തിരികെ നിക്ഷേപിക്കണം. ദുരന്തമുണ്ടാക്കിയ ആഘാതത്തിൽ വലിയ തുകയാണ് പുനരധിവാസ പാക്കേജ് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കായി ആവശ്യം വരിക. ഈ സാഹചര്യത്തിൽ ഉത്സവകാല ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചേക്കാനാണ് സാധ്യത. സപ്ലൈകോ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ തുടങ്ങിയവയ്ക്ക് കുടിശ്ശിക ഉണ്ടായേക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി ദുരന്തമുണ്ടാകുന്നതിന് മുന്നേ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ തുക നിലവിൽ പ്രഖ്യാപിച്ച ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാതെ തിരികെ ദുരിതാശ്വാസത്തിന് വകയിരുത്താനും ആലോചനയുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് പിടിച്ചെടുക്കേണ്ട റവന്യൂ വരുമാനം ഉൾപ്പെടെ പിരിച്ചെടുക്കണം. ഉദ്യോഗസ്ഥരുടെ സാലറി ചലഞ്ച് ഉൾപ്പെടെയാണ് ദുരിതാശ്വാസത്തിനായി സർക്കാർ കാണുന്ന മറ്റു മാർഗങ്ങൾ. കൂടാതെ ഓണാഘോഷം, കേരളീയം തുടങ്ങിയ പരിപാടികൾക്കായി പണം നേരത്തെ തന്നെ മാറ്റിവെച്ചിട്ടുമുണ്ട്. ജനം, തിരുവനന്തപുരം.